ഇന്ന് രക്ഷാബന്ധൻ. സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും നൂലിഴകൾ നെയ്തു ചേർക്കാൻ ഒരു രക്ഷാബന്ധന ദിനം കൂടി. ഇത് ആത്മബന്ധങ്ങളുടെ ഏറ്റുവാങ്ങലുകൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഉത്തമ മുഹൂർത്തം. ശ്രാവണ പൗർണമി ദിവസമാണ് രക്ഷാബന്ധൻ ദിനമായി ആചരിക്കുന്നത്. പൊതുവെ ഉത്തരേന്ത്യൻ ആചാരമായാണ് കണക്കാക്കുന്നതെങ്കിലും ഇത് ഭാരതീയ ആദർശങ്ങളുടെ മികച്ച നിദർശനമാണ്. ആവണി, അവിട്ടം, നാരിയൽ പൂർണിമ എന്നീ പേരുകളിലും ശ്രാവണ പൂർണിമ ആഘോഷിക്കാറുണ്ട്. ഇന്ദ്രപത്നി ദേവി ഇന്ദ്രാണിക്കൊപ്പമാണ് ഭാരതത്തിൽ രക്ഷാബന്ധനത്തെപ്പറ്റി അറിഞ്ഞു തുടങ്ങുന്നത്. ശ്രാവണ പൗർണമി നാളിൽ ഇന്ദ്രാണി ദേവി ദേവരാജൻ ഇന്ദ്രന്റെ കയ്യിൽ അത്ഭുത സിദ്ധിയുള്ള ഒരു രക്ഷ ബന്ധിച്ചു. ഇതിന്റെ ശക്തിയാൽ ഇന്ദ്രൻ അസുരന്മാരുടെ മേൽ വിജയം നേടി. അങ്ങനെ ശ്രാവണ പൗർണമി രക്ഷാബന്ധന ദിനമായി മാറി. ഇന്ദ്രാണി ബന്ധിച്ച രക്ഷയുടെ ശക്തി കണ്ടറിഞ്ഞ് ഭാരതത്തിൽ പിന്നീടിത് മഹോത്സവമായി മാറി. ഇതിന് സഹോദര സഹോദരി ഭാവം കൈവന്നത് ചരിത്രപരമായ കാരണങ്ങളാലാണ്. രക്ഷ ബന്ധിക്കുന്ന ആരെയും സംരക്ഷിക്കാൻ അത് സ്വീകരിക്കുന്ന ആൾക്ക് ബാധ്യതയുണ്ട്. രക്ഷാബന്ധനത്തിലൂടെ സഹോദരന് ആയുസ്സും ആരോഗ്യവും സമ്പത്തും ആശംസിക്കുമ്പോൾ സഹോദര മനസ്സിൽ സഹോദരിയെ സംരക്ഷിക്കണമെന്നുള്ള പ്രതിജ്ഞയുളവാക്കുന്നു. വർണ്ണനൂലുകൾ ഇഴപാകിയ രാഖികൾക്ക് രക്ഷാബന്ധങ്ങളുടെ അനേകം കഥകൾ പറയാനുണ്ട്. ഹുമയൂൺ ചക്രവർത്തി പോലും ഇത് മാനിച്ചിട്ടുണ്ട്. പോറസ് അലക്സാണ്ടറെ കൊല്ലാതെ വിട്ടത് രാഖിയുടെ ബന്ധം കൊണ്ടായിരുന്നു. യുധിഷ്ഠിരൻ ചിന്താകുലനായി ശ്രീകൃഷ്ണനോട് ചോദിച്ചു, വരും വർഷങ്ങളിൽ നടക്കാനിരിക്കുന്ന ചീത്തയും ദാരുണങ്ങളുമായ സംഭവങ്ങളെ എങ്ങനെ അതിജീവിക്കും? രക്ഷാമഹോത്സവം ആചരിക്കുക എന്നായിരുന്നു ശ്രീകൃഷ്ണന്റെ മറുപടി. രജപുത്രാചാരങ്ങളിലെ നിറമുള്ള ഏടുകളാണ് രക്ഷാബന്ധനത്തിൻ്റേത്. ധീരരായ രജപുത്ര സൈനികർ യുദ്ധത്തിന് പുറപ്പെടും മുൻപ് രജപുത്ര വനിതകൾ യോദ്ധാക്കളുടെ നെറ്റിയിൽ സിന്ദൂര തിലകം ചാർത്തിയ ശേഷം വലത് കൈയിൽ രക്ഷ ബന്ധിക്കുമായിരുന്നു. ഇതവർക്ക് ശത്രുക്കളെ നിഷ്പ്രയാസം ജയിക്കാനും ആക്രമങ്ങളിൽ നിന്ന് രക്ഷ നേടാനും സഹായകമാകുമെന്ന് വിശ്വസിച്ചിരുന്നു. ചരിത്രത്തിലെ ഏടുകളിൽ രക്ഷാബന്ധനം നൽകിയ അവിശ്വസനീയ സാഹോദര്യത്തിന്റെ കഥകളുണ്ട്. ബഹദൂർ ഷാ മേവാറിനെ ആക്രമിച്ചപ്പോൾ മഹാറാണി കർമ്മവതി മുഗൾ രാജാവ് ഹുമയൂണിന് ഒരു രാഖി ദൂതൻ വശം എത്തിച്ചു കൊടുത്തു. രജപുത്രരും മുഗളരും കടുത്ത ശത്രുതയിലായിരുന്നിട്ട് കൂടി ഹുമയൂൺ റാണിയെ സംരക്ഷിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം മേവാറിലെത്തി ബഹദൂർ ഷായുടെ സൈന്യത്തെ തുരത്തി. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ജീവൻ രക്ഷാബന്ധനത്തിന്റെ മഹത്വത്തിന്റെ സാക്ഷ്യമാണ്. ക്ഷത്രിയ രാജാവ് പുരുഷോത്തമൻ യുദ്ധത്തിൽ അലക്സാണ്ടറുടെ നേരെയുയർത്തിയ കൈ പിൻവലിക്കാൻ കാരണം അലക്സാണ്ടറുടെ പത്നി ഭർത്താവിന്റെ ജീവൻ ദാനമായി ചോദിച്ച് പോറസിന്റെ കയ്യിൽ ബന്ധിച്ച രക്ഷയിൽ ഒരു നിമിഷം കണ്ണുകൾ ഉടക്കിയതാണ്. ആ രക്ഷയില്ലായിരുന്നുവെങ്കിൽ വിജയഗാഥയുടെ അന്ത്യം മറ്റൊന്നാകുമായിരുന്നു. എല്ലാ മതവിഭാഗങ്ങൾക്കുമിടയിൽ സ്നേഹ സാഹോദര്യങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി രവീന്ദ്രനാഥ ടാഗോർ ശാന്തി നികേതനിൽ രക്ഷാബന്ധനം ആചരിക്കുമായിരുന്നു. ഇന്ന് ഭാരതമൊട്ടാകെ രക്ഷാബന്ധനം ഉത്സവമായി കൊണ്ടാടുന്നു.
രക്ഷാബന്ധന ദിനത്തിൽ ഭാരതീയ സ്ത്രീകൾ ജവാന്മാർ തുടങ്ങി ജയിൽ പുള്ളികളുടെ വരെ കൈകളിൽ രാഖി ബന്ധിച്ചുകൊണ്ട് സ്നേഹ സാഹോദര്യങ്ങളുടെ പാഠങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. രക്ഷാബന്ധന ദിനത്തിൽ അതിരാവിലെ തന്നെ കുളി കഴിഞ്ഞെത്തുന്ന സ്ത്രീകൾ ഈശ്വരപൂജ നടത്തുന്നു. പൂജയ്ക്ക് ശേഷം മന്ത്രജപത്തോടെ സഹോദരനെ ആരതി ഉഴിഞ്ഞ് വലതു കൈയിൽ രാഖി ബന്ധിച്ചു കൊടുക്കുന്നു. മുംബൈയിൽ രക്ഷാബന്ധനം നാരിയൽ പൂർണിമ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ദിനത്തിലെ പ്രധാന ആരാധനാമൂർത്തിയായ വരുണദേവനെ പ്രസാദിപ്പിക്കാൻ ഭക്തജനങ്ങൾ തേങ്ങ കടലിൽ എറിയുകയാണ് പതിവ്. ആവണി അവിട്ടം എന്ന പേരിലാണ് തെക്കേ ഇന്ത്യയിൽ രക്ഷാബന്ധനം അറിയപ്പെടുന്നത്. ഇത് ഉപക്രമത്തിന്റെ ദിവസമാണ്. ഈ ദിനത്തിൽ ബ്രാഹ്മണർ ആദിമുനിമാർക്ക് തർപ്പണജലം അർപ്പിക്കുന്നു. രക്ഷാബന്ധനം പല ഭാവത്തിലും രൂപത്തിലും ഭാരതമൊട്ടാകെ കൊണ്ടാടുന്നു. എല്ലായിടങ്ങളിലും സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ആത്മബന്ധത്തിന്റെയും ഊട്ടിയുറപ്പിക്കൽ കൂടിയാണിത്. Seed News Kozhikode.